നമസ്കാരം സുഹൃത്തുക്കളെ, tarot love energies എന്ന നമ്മുടെ ഈ ചാനലിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്തു കൊള്ളുന്നു. സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിൻ്റെ വാട്സപ്പ് നമ്പർ. ഈ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിൻ്റെ വിശദാംശങ്ങൾ അവിടെ അറിയിക്കുന്നതായിരിക്കും. നമ്മൾ tarot love energies WhatsApp channel തുടങ്ങിയിട്ടുണ്ട്, അതുപോലെ INSTAGRAM ഉം തുടങ്ങിയിട്ടുണ്ട്. രണ്ടിൻ്റെയും ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. കൂടുതൽ വിശദാംശങ്ങൾ ഡിസ്ക്രിപ്ഷനിൽ കയറി നോക്കാവുന്നതാണ്. അപ്പോൾ നമുക്കിന്നത്തെ തലക്കെട്ടിലേക്ക്, ഇന്നത്തെ ഊർജത്തിലേക്ക് പോകാം. ഈ വ്യക്തിക്ക് നിങ്ങളുടെ കാര്യം ഓർത്തിട്ട് സങ്കടം സഹിക്കുവാൻ കഴിയുന്നില്ല, നിങ്ങൾ ഒന്നിക്കുമോ? ഈ ഒരു കാര്യമാണ് നമ്മൾ ഇന്നിവിടെ നോക്കാനായിട്ട് പോകുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളുടെ വ്യക്തിയെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് വേണം ഈ വായന തുടക്കം മുതൽ അവസാനം വരെയും കാണുവാനായിട്ട്. ഇവിടെ നമുക്ക് ഏറ്റവും കൂടുതൽ കാണാൻ സാധിക്കുന്നത് നിങ്ങൾ രണ്ടുപേരും തമ്മിൽ മാനസികപരമായിട്ട് വളരെയധികം അടുപ്പമുള്ള രണ്ട് വ്യക്തികളായിട്ട് കാണപ്പെടുന്നു. അത് കമിതാക്കളായിക്കോട്ടെ, ഭാര്യ ഭർത്താക്കന്മാരായിക്കോട്ടെ, മറ്റേത് തരത്തിലുള്ള ബന്ധമാണെങ്കിൽ പോലും ഇവിടെ നമുക്ക് വളരെയധികം ശക്തമായിട്ടുള്ള നിലപാടിൽ ഉറച്ചു നിൽക്കുന്ന രണ്ട് വ്യക്തികളെയാണ് എനിക്കിവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങൾക്കിടയിൽ നല്ല രീതിയിലുള്ള മനോവിഷമങ്ങളും മറ്റ് തടസ്സങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ പോലും നല്ല രീതിയിൽ തന്നെ ഒന്നിക്കുവാൻ വേണ്ടി ശ്രമിക്കുന്ന വളരെ പരമാർത്ഥതയുള്ള ആത്മാർത്ഥ മനസ്സിന് ഉടമയായ രണ്ട് വ്യക്തികളെയാണ് എനിക്കിതിൽ നിന്നും കാണുവാൻ കഴിയുന്നത്. ഇവിടെ ഏറ്റവും കൂടുതൽ പ്രത്യേകത എന്തെന്നാൽ അതിശക്തമായിട്ടുള്ള മാനിഫെസ്റ്റേഷനാണ് എനിക്കിവിടെ കാണാൻ കഴിയുന്നത്. ഇവിടെ ഈ ഒരു ബന്ധത്തെ തകർക്കുവാൻ വേണ്ടിയിട്ട് ഒട്ടനവധി വ്യക്തികൾ നുഴഞ്ഞു കയറുന്നതായി നമുക്കിവിടെ കാണാം. ആദ്യമൊക്കെ ഈ പ്രണയബന്ധത്തിൽ നിങ്ങൾ രണ്ടുപേര് മാത്രമാണ് ഉണ്ടായിരുന്നതെങ്കിൽ ഇപ്പോൾ നിങ്ങളുടെ രണ്ടുപേരുടെയും സാന്നിധ്യം മാത്രമല്ല നമുക്ക് കാണാൻ പറ്റുന്നത്, വേറെ പല വ്യക്തികളുടെയും സാന്നിധ്യം നമുക്കിതിലൂടെ കാണുവാൻ കഴിയുന്നുണ്ട്. ഇവിടെ തീർത്തും നിങ്ങൾ രണ്ടുപേരും ഒന്നിക്കാൻ ശ്രമിക്കും തോറും നിങ്ങൾ രണ്ടുപേരും അകന്നു പോയിക്കൊണ്ടിരിക്കുന്നതായിട്ടും ഇവിടെ വ്യക്തമായി കാണുന്നു. ഒരുപക്ഷെ ഈ വ്യക്തി വിദേശത്തായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ കുറച്ചകലെ ആയിരിക്കാം ഈ വ്യക്തിയിൽ നിന്നും ഉണ്ടായിരിക്കുന്നത്. രണ്ടുപേരും നേരിട്ട് കാണണമെന്നും സംസാരിക്കണമെന്നും ഒക്കെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പോലും എവിടേക്കോ എന്തൊക്കെയോ തടസ്സങ്ങൾ വന്ന് മൂടിക്കൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണപ്പെടുന്നത്. ഇവിടെ അച്ഛൻ്റെ സ്ഥാനത്ത് നിന്ന് നോക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ അച്ഛൻ്റെ ഒരു ഊർജം നമുക്ക് കുറച്ച് നെഗറ്റീവായി വന്നിട്ടുണ്ട്. അത് നിങ്ങൾ രണ്ടുപേരും തമ്മിലുള്ള ഒന്നിക്കലിനെയോ വിവാഹത്തെയോ, നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ചുള്ള വിവാഹത്തെയോ നല്ല രീതിയിൽ തന്നെ തടസ്സം നിൽക്കുന്നതായിട്ടാണ് എനിക്കിവിടെ കാണാൻ കഴിയുന്നത്. ഇവിടെ അത്രമേൽ തടസ്സങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെയാണ് നിങ്ങൾ പരസ്പരം ഒരുപക്ഷെ മാറി നിൽക്കുന്നതായി കാണപ്പെടുന്നു. മര്യാദക്കുള്ള ഒരു സംസാരമോ അല്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേരും തമ്മിലുള്ള ഒരു കോണ്ടാക്റ്റോ ഇല്ലാതിരിക്കുന്ന ഒരു സമയമായിട്ടാണ് ഇതിൽ നിന്നും വ്യക്തമാക്കാൻ കഴിയുന്നത്.
ഇവിടെ മറ്റു പലവരും ഈ ഒരു പ്രണയബന്ധത്തിലേക്ക് നുഴഞ്ഞു കയറിക്കൊണ്ടിരിക്കുന്നതായി കാണപ്പെടുന്നു. പക്ഷെ എങ്കിൽ പോലും നമുക്കിവിടെ കാണാൻ കഴിയുന്നത് ശക്തമായ തിരിച്ചുവരവ് ഈ വ്യക്തിയിൽ നിന്നും നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ഈ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ വളരെയധികം വിവാഹത്തെക്കുറിച്ചും മറ്റുള്ളവരുമായി നല്ല രീതിയിൽ തന്നെ സഹകരിച്ച് നിങ്ങളുമായി ഒന്നിച്ച് സന്തോഷപൂർവം ആഘോഷപൂർവം മുന്നോട്ട് നയിക്കുന്ന ഒരു കാര്യമാണ്, അല്ലെങ്കിൽ അത്തരം മനോഹരമായ ഒരു കാഴ്ചയാണ് ഈ വ്യക്തിയുടെ മനസ്സിലേക്ക് ഉടലെടുത്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെതായ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ വ്യക്തി നന്നായി മാനിഫെസ്റ്റ് ചെയ്യുന്നതായിട്ടും നമുക്കിവിടെ കാണാം. ഇവിടെ തീർത്തും വളരെ വ്യത്യസ്തമായിട്ടുള്ള രീതിയിലാണ് കാര്യങ്ങൾ വന്ന് ഭവിച്ചിട്ടുള്ളത്. ഇവിടെ നിങ്ങളുടെ ഗൃഹനാഥന്റെയോ, അതായത് നിങ്ങളുടെ പിതാവിൽ നിന്നോ അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ പിതാവിൽ നിന്നോ നല്ല രീതിയിലുള്ള സഹകരണമില്ലായ്മ നമുക്കിവിടെ കാണാൻ കഴിയുന്നു. പിതാവിന്റെ ഊർജമാണ് വളരെ പ്രധാനമായും ലഭിച്ചിട്ടുള്ളത്. പക്ഷെങ്കിൽ പോലും ഇവിടെ തേർഡ് പാർട്ടിയായി മറ്റു പലവരുടെയും സാന്നിധ്യം ഇവിടെ ഏറ്റവും വ്യക്തമാണ്. അതുകൊണ്ട് നെറുകേട് കൊണ്ട് അല്ലെങ്കിൽ നിവർത്തികേട് കൊണ്ടാണ് ഈ വ്യക്തി നിങ്ങളിൽ നിന്നും അകന്നു പോയിട്ടുള്ളത്. അല്ലെങ്കിൽ നിങ്ങളായിരിക്കാം ഈ വ്യക്തിയോട് കുറച്ച് കഴിഞ്ഞ് നമുക്ക് മിണ്ടിത്തുടങ്ങാം, അല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞ് നമുക്ക് നേരിൽ കാണാം എന്നൊക്കെ പറഞ്ഞ് മനഃപൂർവ്വം അകറ്റിയിരിക്കുന്നത്. എന്തായാലും ഈ ഒരു വേർപിരിയൽ വളരെയധികം വിഷമവും അതുപോലെ അസ്വസ്ഥതകൾ ഉണ്ടാക്കുന്ന വിധത്തിലുള്ള ഒരു സാഹചര്യം തന്നെയാണ്. ഇവിടെ നിങ്ങൾ രണ്ടുപേരും സന്തോഷത്തിലല്ല. പക്ഷെ നിങ്ങൾ രണ്ടുപേരും ഒന്നിക്കാൻ പറ്റാത്തതിൻ്റെ ദുഃഖം നിങ്ങൾക്ക് രണ്ടുപേർക്കും ഉണ്ടെങ്കിൽ പോലും നിങ്ങൾ ഒന്നിക്കാത്തതിൻ്റെ പേരിലുള്ള സന്തോഷം വേറെ മറ്റു ചിലവർക്കും ഉണ്ട്. അപ്പൊ മറ്റു പലവരും ഇവിടെ ആഘോഷിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. കാരണം നിങ്ങൾ രണ്ടുപേരും ഒന്നിക്കരുത് എന്നുള്ളത് ഇവിടെ ശത്രുക്കളുടെ വളരെയധികം കടന്നു കയറ്റവും അവരുടെ കടന്നാക്രമണവും അവരുടെ മനസ്സിലെ ചിന്തകളുമാണ് ഇവിടെ എടുത്തു കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഇന്ന് ശരിയാവും നാളെ ശരിയാവും എന്നുള്ളൊരു മനോഭാവത്തിലാണ് നിങ്ങൾ ഈ വ്യക്തിക്ക് വേണ്ടി കാത്തിരിക്കുന്നത്. ഒരു കാത്തിരിപ്പിന്റെ ഊർജമാണ് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. നന്നായി തന്നെ ഇതിനു വേണ്ടിയിട്ട് അധ്വാനിച്ചാൽ മാത്രമേ ഈ പ്രണയബന്ധത്തിൽ പുതിയൊരു തുടക്കം ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുകയുള്ളൂ എന്നുള്ള തിരിച്ചറിവിലേക്ക് നിങ്ങൾ രണ്ടുപേരും എത്തിച്ചേരുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങളുടെ ഏറ്റവും വലിയ ശത്രു നിങ്ങളുടെ അച്ഛനായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ പിതാവിൽ നിന്നും വളരെയധികം ഒട്ടും തന്നെ സപ്പോർട്ടീവ് അല്ലാത്ത രീതിയിലുള്ള കാര്യങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. സാമ്പത്തികപരമായോ വിശ്വാസപരമായോ മതപരമായോ ഒക്കെ ഒരുപാട് വ്യത്യാസങ്ങൾ ഇതിൽ നമുക്ക് കാണാൻ കഴിയുന്നു. അതുകൊണ്ട് പുറത്തു നിന്നുള്ള ഒരുപാട് പേരുടെ എനർജിയും അവരുടെ അഭിപ്രായങ്ങളും അവരുടെ കടന്നുകയറ്റവും സാന്നിധ്യവും എല്ലാം തന്നെ ഇവിടെ വെളിപ്പെടുന്നുണ്ട്. നിങ്ങൾ രണ്ടുപേരും തമ്മിൽ ഒന്നിക്കുന്ന കാര്യത്തിലാണെങ്കിലും ഒരു കൂട്ടം വ്യക്തികൾക്ക് സന്തോഷത്തെക്കാൾ ഉപരി സങ്കടവും അസൂയവുമാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
ഒരുപക്ഷെ നിങ്ങളുടെ കുടുംബത്തിൽ നിങ്ങൾ മാത്രമായിരിക്കാം അല്പം വേറിട്ട് ചിന്തിക്കുന്നവർ, വ്യത്യസ്തതയോടുകൂടി ചിന്തിച്ച് ഒരുപക്ഷെ നിങ്ങളുടേത് മാത്രമായിരിക്കാം ആദ്യത്തെ പ്രണയം. നിങ്ങളുടെ കുടുംബാംഗങ്ങളിൽ നിന്നും ഇത്തരം പ്രണയമായിട്ടുള്ള കാര്യങ്ങളോ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ലായിരിക്കാം. അപ്പോൾ കേവലം മറ്റു പലവരുടെ നോട്ടം നിങ്ങളിലേക്ക് വരുന്നുണ്ട്, ഈ ബന്ധത്തിലേക്കും വരുന്നുണ്ട്. അത് തീർത്തും നെഗറ്റീവായിട്ടാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ സാമൂഹികപരമായിട്ടുള്ള കാര്യങ്ങളും പ്രതിബന്ധനങ്ങളും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നു. ഇവിടെ ഏറ്റവും കൂടുതൽ ബാലൻസ് ചെയ്യണം എന്നാഗ്രഹിക്കുന്നത് നിങ്ങൾ രണ്ടുപേരും തന്നെയാണ്. സത്യം പറഞ്ഞാൽ ഇവിടെ ആരും നിങ്ങളെ സ്വീകരിക്കുന്നില്ല, അംഗീകരിക്കുന്നില്ല, പ്രോത്സാഹിപ്പിക്കുന്നില്ല. ഇവിടെ നിങ്ങൾക്ക് രണ്ടു പേർക്കും താങ്ങായി തണലായി നിൽക്കുന്നത് നിങ്ങൾ രണ്ടുപേരും തന്നെയാണ്. ഈ വ്യക്തിക്ക് നിങ്ങളും നിങ്ങൾക്ക് ഈ വ്യക്തിയും തന്നെയാണ് ആശ്രയം. ഇത് വളരെയധികം വിചിത്രമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം ഇവിടെ അത്രമേൽ നിങ്ങൾ രണ്ടുപേരും വിഷമിക്കുന്നുണ്ട്. പലപ്പോഴും ഇത് എവിടെയെങ്കിലും വെച്ച് നിർത്തി പോകാം, പുതിയൊരു അധ്യായത്തിലേക്ക് പോകാം, അല്ലെങ്കിൽ പുതിയ ബന്ധത്തിലേക്ക് പോകാം എന്നൊക്കെ വിചാരിച്ചിരിക്കുന്നുണ്ടെങ്കിൽ പോലും എന്തുകൊണ്ടോ നിങ്ങൾക്കിത് ഒരു അടിവരയിട്ട് നിർത്തുവാൻ സാധിക്കുന്നില്ല. ഇവിടെ ഓരോ തവണയും നിങ്ങൾ നിർത്താമെന്ന് വിചാരിക്കും തോറും കൂടുതൽ കൂടുതൽ പുതിയ തുടക്കങ്ങളിലേക്ക് വന്ന് ഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതൊരു ലൂപ്പ് പോലെ കണ്ടിന്യൂഷനായി പോയിക്കൊണ്ടിരിക്കുന്നു. പക്ഷെ എങ്കിൽ പോലും നിങ്ങൾക്ക് രണ്ടു പേർക്കും പരാതിയോ മടുപ്പോ വിഷമോ സംഘർഷമോ ഇല്ല. പക്ഷേ ഇവിടെ എതിർത്ത് നിൽക്കുന്ന വ്യക്തികളോട് നിങ്ങൾക്ക് രണ്ടു പേർക്കും ഒരേപോലെ ദേഷ്യവും തന്നെയാണ്. ഇവിടെ നിങ്ങളുടെ കാര്യം ഓർത്തിട്ടാണെങ്കിലും ഈ വ്യക്തിക്ക് വളരെയധികം ആശങ്കകൾ വരുന്നു, പേടി വരുന്നു. അല്ലെങ്കിൽ നിങ്ങളുമായി ഒന്നായി ചേരാതെ, അല്ലെങ്കിൽ നിങ്ങളെ നേടിയെടുക്കാൻ പറ്റാതെ പോകുമോ, ഈ ഒരു പ്രണയബന്ധത്തിൽ പരാജയപ്പെട്ടു പോകുമോ, ശത്രുക്കൾ വിജയിക്കുമോ, ഇങ്ങനെയുള്ള ചിന്തകളും ഈ വ്യക്തിയുടെ മനസ്സിലേക്ക് ഉടലെടുക്കുന്നു. അതുകൊണ്ട് നല്ല രീതിയിൽ തന്നെ അധ്വാനിക്കാൻ മനസ്സുള്ള ഒരു വ്യക്തിയായിട്ടാണ് കാണപ്പെടുന്നത്. ഒരുപക്ഷെ നിങ്ങളും ഇതിൽ നിന്നും എങ്ങനെയെങ്കിലും കരകയറാനായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തികളായിട്ടും കാണപ്പെടുന്നു. ഇവിടെ നമുക്ക് ഏറ്റവും കൂടുതൽ പറയാനാണെങ്കിൽ വളരെ നല്ല രീതിയിൽ അധ്വാനിച്ചു കഴിഞ്ഞാൽ, കഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഈ ഒരു ബന്ധം നല്ല രീതിയിൽ തന്നെ പൂവണിഞ്ഞ് മുന്നോട്ട് പോകുന്നതായിട്ടാണ് കാണിക്കുന്നത്. വളരെ പോസിറ്റീവായിട്ടുള്ള ചിന്താഗതികൾ തന്നെയാണ് ഇതിൽ നിന്നും നമുക്ക് ലഭ്യമാവുന്നത്. വളരെ പോസിറ്റീവായിട്ടുള്ള ഊർജമായതുകൊണ്ട് തന്നെ ഇവിടെ പലതരത്തിലുള്ള വിദ്വേഷങ്ങൾ ഉണ്ടെങ്കിൽ പോലും നിങ്ങൾ അതിലേക്കൊന്നും കണ്ണോടിക്കുന്നില്ല, വിശ്വസിക്കുന്നില്ല. നിങ്ങളുടെ വിശ്വാസം, പ്രാർത്ഥന, നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവം, ഇതിലേക്കാണ് നിങ്ങളുടെ കണ്ണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്ത് തന്നെയായാലും നിങ്ങളുടെ വിശ്വാസം നിങ്ങളെ രക്ഷിക്കട്ടെ എന്ന് തന്നെയാണ് ഈ വായനയിലൂടെ എനിക്കും പറയാൻ സാധിക്കുന്നത്. രാത്രികാലം ഉറക്കം വളരെ കുറവായിട്ട് കാണിക്കുന്നു. അങ്ങനെ ഉറക്കം മാറ്റി നിർത്തേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം നന്നായി തന്നെ ഉറങ്ങുക, ധാരാളം വെള്ളം കുടിക്കുക.
മനസ്സിന് സ്വസ്ഥതയുണ്ടാക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യുക. മറ്റുള്ളവർ പറയുന്നത് എന്താണോ അത് കേൾക്കേണ്ട ആവശ്യമില്ല. പക്ഷേ നിങ്ങൾ എത്രമാത്രം അതൊക്കെ അവോയ്ഡ് ചെയ്താലും അതൊക്കെ അവഗണിച്ചാലും ചില കുത്തേറിയ വാക്കുകൾ മനസ്സിലെവിടേക്കോ തറച്ചു കയറുന്നുണ്ട്. അതാണ് ത്രീ ഓഫ് സോട്ട്സിന്റെ ഊർജം വന്നിട്ടുള്ളത്. അപ്പൊ നിങ്ങളുടെ മനസ്സിൽ എവിടേക്കോ ഒരു വിങ്ങലായിട്ട് എന്തൊക്കെയോ കാര്യങ്ങൾ നിങ്ങളുടെ മനസ്സിനെ മുറിപ്പെടുത്തുന്ന പല വാക്കുകളും നിങ്ങളുടെ ഇഷ്ടപ്പെട്ടവരിൽ നിന്നും വന്നിട്ടുണ്ടാകാം. സ്വന്തം പിതാവിൽ നിന്നോ മാതാവിൽ നിന്നോ ഒക്കെ വന്നിട്ടുണ്ടാകാം. അപ്പോൾ അതിൻ്റെതായിട്ടുള്ള ഒരു വിഷമവും നിങ്ങളുടെ മനസ്സിൽ തങ്ങി നിൽക്കുന്നുണ്ട്. എത്രത്തോളം അവഗണിച്ചാലും മനുഷ്യരാണ്. അതുകൊണ്ട് തന്നെ ചില കാര്യങ്ങൾ നിങ്ങൾ ഇപ്പോഴും പിന്തുടർന്നുകൊണ്ടിരിക്കുന്നു, വേട്ടയാടിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് മറ്റൊരു സത്യമാണ്. എന്തായാലും ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. നിങ്ങൾ എന്തായാലും ഒന്നിക്കും എന്നുള്ള സത്യം തന്നെയാണ് ഇവിടെ ചുരുളഴിയുന്നത്. കാരണം മറ്റു പലവരും ഇതിനു വേണ്ടിയിട്ട് കുറേ കാലമായി വെയിറ്റിങ്ങിലാണ്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തികളാണെങ്കിൽ പോലും അവരിൽ നിന്നുമുള്ള സപ്പോർട്ടും പ്രോത്സാഹനവും നിങ്ങൾക്ക് ലഭിക്കും. ഇവിടെ നല്ല രീതിയിലുള്ള ഒരു സെലിബ്രേഷനെ തന്നെയാണ് കാണിക്കുന്നത്. അപ്പൊ ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വായന ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അറിയാവുന്ന വ്യക്തികളിലേക്ക് ഒന്ന് ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ രേഖപ്പെടുത്തുക. അപ്പോൾ പുതിയൊരു അധ്യായത്തിൽ കാണുന്നത് വരേക്കും എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നന്ദി, നമസ്കാരം. God bless you.